നമസ്കാരം. സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ് അല്ലേ? സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ പലപ്പോഴും പുറത്തേക്ക് പോകാറുണ്ട്. ചിലപ്പോൾ ചില മോട്ടിവേഷൻ കേൾക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോഴോ എന്തെങ്കിലും ഒരു സിനിമ കാണുമ്പോഴോ പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ ആയിരിക്കാം നമ്മൾ എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു സന്തോഷം നമുക്ക് സ്ഥിരമായിട്ട് നിലനിൽക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. ചെറുകിട ബിസിനസ് ചെയ്യുന്ന പല സംരംഭകർക്കും ഒരുപാട് മാനസികമായിട്ടുള്ള സംഘർഷം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലരും ഒട്ടും happy അല്ല. നമ്മൾ ബിസിനസ് എന്തിനാണ് ചെയ്യുന്നത്? അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് സന്തോഷമാണ് അല്ലെ? പണം ഉണ്ടാക്കണം, ഒരുപാട് ആഗ്രഹങ്ങളുള്ള പല ജീവിതത്തിലെ പല പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴുള്ള നമ്മുടെ ഒരു നിലവാരത്തിൽ നിന്നും അടുത്തൊരു തലത്തിലേക്ക് നമ്മുടെ ജീവിതം മാറണം. ഈ ഒരു ആഗ്രഹത്തോടെയാണ് നമ്മളെല്ലാവരും ബിസിനസ് തുടങ്ങുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്നത് ശരിക്കും പണത്തെക്കാളേറെ നമുക്ക് വേണ്ടത് സന്തോഷവും രാത്രി സുഖമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ കിടന്നുറങ്ങുക എന്നതും നമുക്ക് ചുറ്റുമുള്ളത് നമ്മളെ വിശ്വസിച്ച് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്കും നമ്മൾ സന്തോഷം നൽകുക എന്നതാണ്. സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ആരും ഇനി പുറത്തേക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് happiness തരാനായിട്ടുള്ള നാല് പ്രധാനപ്പെട്ട ഹോർമോൺ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതാണ് നമ്മൾ happy hormones എന്ന് പറയുന്നത്. ഈ ഒരു ഹോർമോൺസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്കിന്ന് happy ഹോർമോൺസിന്റെ വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു ലോകത്തിലേക്ക് കടന്നു ചെന്നാലോ? നാല് പ്രധാനപ്പെട്ട happy ഹോർമോൺസിനെയാണ് നമ്മുടെ brain ഇൻഡ്യൂസ് ചെയ്യുന്നത്. അവയെ നമുക്ക് ഡോസ് എന്ന് വിളിക്കാം. ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ. ഈ നാല് ഹോർമോൺസും നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കൂടുതലായിട്ട് നമ്മുടെ ബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു hormones നമ്മളുടെ ശരീരത്തിൽ ഇൻഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും happy ആയിട്ടിരിക്കും. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാക്കുന്ന ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ എന്തെങ്കിലും നഷ്ടമൊക്കെ വരുന്ന സിറ്റുവേഷനിലും നമ്മൾ പതറിപ്പോകാതെ വിഷമിച്ച് പോകാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടും തുടർന്ന് നമ്മളുടെ ആ ഒരു happiness നിലനിർത്തി കൊണ്ടുപോകാനും ഈ നാല് ഹോർമോൺസിനെ നമ്മളുടെ ശരീരത്തിൽ ഇൻഡ്യൂസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഹോർമോൺസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്ത് പോകാം. അതിനോടൊപ്പം ഈ ഒരു hormones നമുക്ക് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ, ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, അത് എങ്ങനെ നമുക്ക് നേടിയെടുക്കാം. ആദ്യത്തേത് നമുക്ക് ഡോപ്പമൈനെ കുറിച്ച് സംസാരിക്കാം. ഡോപ്പമൈൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മോട്ടിവേഷണൽ ഹോർമോൺ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളുടെ ജീവിതം ഏത് തലത്തിലേക്ക് പോകണം, നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ഇങ്ങനെയൊക്കെ ഗോൾ സെറ്റ് ചെയ്യുക, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള മോട്ടിവേഷണൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇതുപോലെയൊക്കെ ആയിത്തീരണം. അങ്ങനെ ഒരു വ്യക്തി നമുക്ക് ആ ഒരു ഉപദേശം, ഒരു മോട്ടിവേഷൻ അതൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമുക്ക് എൻ്റെ ലൈഫിൽ മാറ്റം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെ, ഒരു ഉറച്ച വിശ്വാസത്തോടെ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ നമുക്ക് ബോഡിയിൽ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു. നമ്മളുടെ ശരീരത്തിലെ ഡോപ്പമൈൻ ലെവല് നമുക്ക് സ്ഥിരമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നമ്മളുടെ ബിസിനസ്സിലോ ദൈനംദിന ജീവിതത്തിലോ ചെറിയ ചെറിയ വിജയങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവയെ ആഘോഷിക്കുക, മനസ്സുകൊണ്ടെങ്കിലും നമ്മളൊന്ന് സന്തോഷിക്കുക, ഒന്ന് happy ആയിട്ടിരിക്കുക, ചിരിക്കാനായിട്ട് ശ്രമിക്കുക.
എന്ത് കാര്യമായിക്കോട്ടെ, നല്ലൊരു ഓർഡർ കിട്ടി ഒരു കസ്റ്റമറിന് അത് കൊടുക്കുമ്പോൾ ആ കസ്റ്റമർ പറയുന്ന സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആ ഒരു മെസ്സേജ് കണ്ട് ഒന്ന് സന്തോഷിക്കുക. അതിന് പകരമായിട്ട് നമ്മൾ പലരും നമുക്കൊരു ദിവസം അയ്യോ ഒരു ഓർഡറിലേ കിട്ടിയുള്ളൂ, ഒരു പത്തെണ്ണം കിട്ടിയിരുന്നില്ല, ഈ രീതിയിൽ ചിന്ത മാറ്റാതെ ആ കസ്റ്റമറിന്റെ സാറ്റിസ്ഫാക്ഷൻ, അയാൾ ആ ഒരു സന്തോഷത്തോടെ പറയുന്ന കാര്യം നമ്മളുടെ ഉള്ളിലേക്കും കൂടെ എടുത്ത് നമ്മൾ ഹാപ്പി ആവാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ ക്ലിയർ ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക. എങ്ങനെയെങ്കിലും ഒരു ഒഴുക്കിൽ അങ്ങ് ലൈഫ് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്നതിന് പകരമായിട്ട് നമ്മളുടെ ലൈഫിൽ ഓരോ ഘട്ടത്തിലും ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കുമെന്നുള്ള ചിന്തയിലൂടെ നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യാനായിട്ടും നമ്മളുടെ ലൈഫിൽ ഇത്രയും നാൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓരോ മനുഷ്യരും ഓരോ വസ്തുക്കളെയും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി നോക്കൂ. നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഡോപ്പമൈൻ്റെ അളവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയും നമുക്ക് happiness എന്നും തുടരുകയും ചെയ്യാം. നന്ദിയുള്ളവരായി തീരുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നു ചേരും. കാരണം നമുക്ക് എന്ത് കാര്യം, ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ ക്യാമറയോട് ഞാൻ ഏറെ നന്ദി പറയുന്നു. കാരണം ഈ ഒരു ക്യാമറയിലൂടെയാണ് എനിക്ക് നിങ്ങളുടെ വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എനിക്ക് എത്താൻ സാധിച്ചത്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ എനിക്ക് ഇതിലൂടെ റെസ്പോണ്ട് ചെയ്യുന്നു, എന്നെ വിളിക്കുന്നു. ഇതെല്ലാം കാരണമായത് കാരണക്കാരനായത് എൻ്റെ ഈ ഒരു ക്യാമറയും അല്ലെങ്കിൽ എൻ്റെ ഒരു മൈക്കും ഇതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അതിന് ഞാൻ നന്ദി പറയുന്നു. ഈ സംസാരിക്കാൻ എനിക്ക് ഒരു ശബ്ദം തന്ന എൻ്റെ നാവിനും അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കേൾക്കാനായിട്ടുള്ള ഇങ്ങനെ എൻ്റെ ഓരോ ശരീരത്തിലെ അവയവങ്ങളോടും എന്നെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, ഇവരെ എല്ലാവരോടുമായിട്ട് എനിക്ക് നന്ദി. ഇതിനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുള്ളവരായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ ഹോർമോണാണ് ഓക്സിറ്റോക്സിൻ. ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ഹോർമോണിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഈ ഒരു ഹോർമോൺ നമ്മൾ ബോണ്ടിങ് ഹോർമോൺ എന്ന് പറയും. നമ്മൾ നമ്മളുടെ ലൈഫിൽ എപ്പോഴും ഒരു റിലേഷൻഷിപ്പുകൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പ്രധാനമായിട്ട് ബിസിനസ്സിൽ പറയുകയാണെങ്കിൽ കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ നമ്മളുടെ കസ്റ്റമറുമായിട്ട് ഏറ്റവും മികച്ച റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അവരിലൂടെ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കുന്നു. അവരെപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും വളരെ സുതാര്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് അവർ പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാം. അതിനോടൊപ്പം ബിസിനസ് മേഖലയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരെ, കോമ്പറ്റീറ്റേഴ്സിനെ പലരെയും അവരെ ഒരു നെഗറ്റീവായിട്ടുള്ള ശത്രു എന്നുള്ള നിലയിൽ കാണുന്നതിന് പകരമായിട്ട് ഒപ്പം ചേർത്ത് നിർത്തുന്ന ഒരു ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഒരുപാട് നല്ല നല്ല ഐഡിയാസ് ഉള്ള, ഒരുപാട് അറിവുകൾ പകർന്നു തരുന്ന പല ഗ്രൂപ്പുകളുടെയും ഭാഗമാകാം. അതിന് പകരമായിട്ട് നിങ്ങൾ ചിലപ്പോൾ എപ്പോഴും നെഗറ്റീവ് പറയുന്ന, നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരദൂഷണം ഇതൊക്കെ പറയുന്ന ആൾക്കാരടങ്ങുന്ന ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരമുള്ള ആൾക്കാരിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ട് നല്ല കാര്യങ്ങൾ പറയുന്ന, നമുക്ക് അറിവ് പകർന്നു തരുന്ന, നമ്മളുടെ ബിസിനസ്സിനും നമ്മളുടെ വ്യക്തി ജീവിതത്തിനും ഗ്രോത്ത് ഉണ്ടാക്കുന്ന ആൾക്കാരടങ്ങുന്ന ഒരു ട്രൈബിന്റെ ഭാഗമായി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ലൈഫിൽ ഈ ഒരു ഓക്സിറ്റോക്സിൻ എന്ന ഹോർമോണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും വേണ്ടത് നമ്മൾ ഒരു നല്ലൊരു ഗ്രൂപ്പിന്റെ ഭാഗമാകുക, നല്ലൊരു റിലേഷൻഷിപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ കസ്റ്റമറുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അവർ കേൾക്കാൻ തയ്യാറാകുക. നമ്മളെപ്പോഴും പറയുന്ന കാര്യത്തിനേക്കാളും നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിട്ട് തയ്യാറാകുക. ഒരാൾ നമ്മളുടെ അടുത്ത് വന്നൊരു ദുഃഖം പറഞ്ഞാൽ നമുക്ക് ആദ്യം തോന്നുന്നത് സിമ്പതിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടെ നമ്മളിലേക്ക് വരണം, അതാണ് എമ്പതി എന്ന് പറയുന്നത്. അതായത് അയാൾ അനുഭവിക്കുന്ന ഒരു വേദന നമ്മളുടെ ഒരു വേദനയാണെന്ന് കണ്ട് ആ ഒരു വേദനയുടെ ഒരു തീവ്രത നമ്മളുടെ ഉള്ളിലേക്ക് എടുത്തിട്ട് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യണം. അയാൾ അത്രയ്ക്ക് വിഷമിച്ച് പറയുമ്പോൾ അയാളോട് അയ്യോ അയാൾക്ക് അങ്ങനെ ഒരു ജീവിതം വന്നു പോയല്ലോ എന്ന് ചിന്തിക്കുന്ന തക്കമായിട്ട് ആ ഒരു ലൈഫ് എനിക്കാണ് സംഭവിക്കുന്നില്ലെന്ന് ആലോചിച്ചുകൊണ്ട് ഒന്ന് റിലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അയാളെ ഏത് രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഒരു വാക്ക് കൊണ്ടാവാം, അല്ലെങ്കിൽ ചില ഒരു പ്രവൃത്തി കൊണ്ടാവാം, എന്തെങ്കിലും ഒരു ചെറിയൊരു സഹായം നമുക്ക് നൽകിക്കൊണ്ടായിരിക്കാം. ഇങ്ങനെ നമ്മൾ ഒരാളെ ചേർത്ത് പിടിക്കുമ്പോഴും ഒക്കെ നമുക്ക് നമ്മളുടെ ശരീരത്തിലേക്ക് ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഒരു happiness, അതായത് അങ്ങനെ ഒരു കാര്യം ഒരാളെ ചെയ് സഹായിക്കുന്നതിലൂടെ, ഒരാളോട് നല്ല വാക്ക് പറയുന്നതിലൂടെ നമ്മളിലേക്ക് ഒരു happiness വരികയും ചെയ്യുന്നു. സോ നമ്മൾ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ഹോർമോൺ സെറട്ടോണിൻ. സെറട്ടോണിൻ ശരിക്കും ഒരു ഓൺട്രപ്രണറിന്റെ അല്ലെങ്കിൽ ഒരു സംരംഭകന്റെ ജീവിതത്തിൽ സക്സസ് കൊണ്ടുവരാനുള്ള ഒരു ഹോർമോൺ എന്ന് പറയാം. നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഊർജം നമ്മളിലേക്ക് എത്തിക്കുന്നത്, മൂഡ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ലെവലപ്പ് ചെയ്ത് നിൽക്കാനൊക്കെ ഈ ഒരു സെറട്ടോണിൻ എന്ന ഹോർമോണ് നമ്മളെ സഹായിക്കുന്നു. അതിനായിട്ട് നമ്മളെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസുകൾ, നമുക്ക് ഇഷ്ടമുള്ള മേഖലയിൽ പാഷനുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടൊക്കെ ചെയ്യുന്നതിലൂടെ സെറട്ടോണിൻ ഹോർമോൺ നമ്മുടെ ബോഡിയിൽ ഇൻഡ്യൂസ് ചെയ്യുന്നു. ഇതിലൂടെ നമുക്ക് നമ്മൾ നിൽക്കുന്ന മേഖലയിൽ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ബിസിനസ് ചെയ്യാനും നമ്മുടെ ലൈഫിൽ പോലും നമ്മൾ ആരാണെന്ന് നമ്മൾ പബ്ലിക്കിന് മുന്നിൽ കാണിച്ചു കൊടു പറഞ്ഞ് കാണിച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നതൊക്കെ ഈ ഒരു ഹോർമോണാണ്. ഈ ഒരു സെറട്ടോണിൻ നമ്മളെ ബോഡിയിൽ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് സൺലൈറ്റിൽ എക്സ്പോഷർ, നമുക്ക് സൂര്യരശ്മികൾ, രാവിലത്തെ ആ ഒരു സൂര്യന്റെ രശ്മികൾ ഉണ്ടല്ലോ, അത് നമ്മളുടെ ബോഡിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഹോർമോൺ, ഈ ഒരു വൈറ്റമിൻ ഇൻഡ്യൂസ് ചെയ്യുന്നു, ഹോർമോൺ ഇൻഡ്യൂസ് തന്നെ എക്സസൈസുകൾ, നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങുക, ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ബോഡിയും മസിൽസ് ഒക്കെ ഒന്ന് റിലാക്സ് ആവുകയും നമ്മളുടെ ശരീരത്തിലേക്ക് ഒരു നമ്മളൊരു ഫ്രീ ഫീൽ, അതുപോലെ തന്നെ ഒരു കോൺഫിഡൻറ്റ് ഫീല് നമ്മുടെ ബോഡിക്കും ഹെൽത്തിനും എല്ലാം ഒരേപോലെ ആയിട്ട് നമുക്കൊരു മാറ്റം നമുക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ. അപ്പോഴേക്കും നമുക്ക് ഈ ഹോർമോൺ നമ്മളെ ബോഡിയിൽ ഇൻഡ്യൂസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെയുള്ള hormones ഉണ്ട്, പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒന്ന് നമ്മുടെ ലൈഫിനെ ഒന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരുടെ ലെവലിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് സ്ഥിരമായിട്ട് happiness മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും സാധിക്കുന്നു. നാലാമത്തെ ഹോർമോണാണ് എൻഡോർഫിൻ. ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും ജയം മാത്രമല്ല, അല്ലെങ്കിൽ എപ്പോഴും ലാഭം മാത്രമായിരിക്കില്ല നമുക്കുണ്ടാവുന്നത്. അതിനിടയിൽ ഒത്തിരി പരാജയം ഉണ്ടാവും, അതുപോലെ നമുക്ക് നഷ്ടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചലഞ്ചസ് ഒക്കെ വരുമ്പോൾ നമുക്ക് സ്ട്രെസ്സും മറ്റുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയേറെയാണ്. എന്നാൽ നമുക്ക് ഈ ഒരു സ്ട്രെസ്സുകളെ റിലീഫ് ചെയ്യാനും നമ്മുടെ മനസ്സിനെ എപ്പോഴും ശക്തി പകർന്നുകൊണ്ട് ഒരു ഊർജത്തോടെ ഒരു ആവേശത്തോടെ കാര്യങ്ങളെ മുന്നിലോട്ട് കാണുകയും എല്ലാ ഫെയിലുവേഴ്സിൽ നിന്നും ഞാനൊരു പാഠം പഠിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഈ ഒരു എൻഡോർഫിൻ ഹോർമോൺ നമ്മളുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ ചെയ്യേണ്ടത് യോഗ, മെഡിറ്റേഷൻ, എക്സസൈസുകൾ, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസുകൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളുടെ ബോഡിയിൽ എൻഡോർഫിൻ ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്യുകയും നമുക്കൊരു കമ്പനിയൊക്കെ നടത്തുവാണെങ്കിൽ അവിടെ നമുക്ക് സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലുണ്ടാകുന്ന പ്രഷർ, അല്ലാതെ ഡേ ടു ഡേ ലൈഫിൽ ഉണ്ടാകുന്ന നമ്മുടെ മാനസിക സമ്മർദ്ദം, ഫാമിലി ലൈഫും ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ ഹോർമോൺസിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിലൂടെ നമുക്ക് സാധൂകരിക്കാൻ സാധിക്കുന്നു. ബിസിനസ് ചെയ്യുന്നവരിൽ പലരും പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടനെ നമ്മൾ ആദ്യം നമ്മളുടെ മൊബൈൽ നോക്കും. നോക്കിയിട്ട് ആദ്യം നോക്കുന്നത് നമ്മുടെ കസ്റ്റമർ പുതിയ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും ഓർഡറുമായിട്ട് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തിട്ട് അത് എത്ര ദിവസം നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല, ഡിലേ വന്നപ്പോൾ അതിനെ ഓർത്തിട്ട് കസ്റ്റമർ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ, എന്തെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും നെഗറ്റീവ് റിവ്യൂ വന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവ് റിവ്യൂ വന്നോ, കറക്റ്റ് സമയത്ത് ഓർഡർ കിട്ടിയിട്ടുണ്ടോ, ഇങ്ങനെ പല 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 കാര്യങ്ങൾ നമ്മൾ ആദ്യം നോക്കും. ഇനി അഥവാ നമുക്ക് വർക്ക് പുതിയ ഓർഡേഴ്സ് ഒന്നും തന്നെ നമുക്ക് വന്നിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വറി, ഈ ഒരു വറിയോടുകൂടി, ഈ ഒരു വിഷമത്തോട് അല്ലെങ്കിൽ സ്ട്രെസ്സോട് കൂടി നമ്മളൊരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ ബോഡിയിലും നമ്മളുടെ മനസ്സിലും ലൈഫിൽ തന്നെ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി നമ്മുടെ ലൈഫ് എപ്പോഴും ഒരു ഹാർമോണിയായിട്ട് വളരെ സുതാര്യമായിട്ട് വളരെ പീസ്ഫുൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് മൊബൈൽ നോക്കുന്നതിന് പകരമായിട്ട് ആദ്യം നമ്മൾ നമ്മളുടെ കണ്ണാടി നോക്കുക, ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുക, ഇന്നത്തെ ദിവസം ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുക, ഞാൻ ഏറ്റവും മനോഹരമായിട്ട് എൻ്റെ കണ്ണാടിയിലൂടെ എന്നെ കാണുന്നു, പിന്നെ ഈ പറഞ്ഞ എൻ്റെ ലൈഫിൽ വന്നുപോയ ആൾക്കാരെ കുറിച്ചൊക്കെ ഓർത്തൊന്ന് നന്ദി പറയുക, നന്നായിട്ട് ആ കണ്ണാടി നോക്കി നമ്മൾ ചിരിക്കുക. അതിനെയാണ് നമ്മൾ മിറർ മാജിക് എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ കണ്ണാടിയിലൂടെ നമ്മളെ കണ്ടുകൊണ്ട് നമ്മൾ സന്തോഷം നമ്മൾ കൊണ്ടുവരികയാണ് നമ്മളുടെ ബോഡിയിലേക്ക്. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് യോഗ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ എക്സസൈസുകൾ, അല്ലെങ്കിൽ നമ്മൾ സൂര്യൻ സൺലൈറ്റിന്റെ എക്സ്പോഷർ, ഇതൊക്കെ ചെയ്ത് ഫസ്റ്റ് ദിവസം തുടങ്ങും. ആ സമയം ഒന്നും നമ്മൾ നമ്മളുടെ ചിന്താഗതിയിലോട്ട് നമ്മളുടെ ബിസിനസ്സിനെ കുറിച്ച് ഓർക്കാതിരിക്കുക. അന്നത്തെ ലൈഫ്, അന്നത്തെ ദിവസം ആ ഒരു മൊമെന്റിനെ നമ്മൾ എൻജോയ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടമുള്ള എന്തെങ്കിലും റിലാക്സിങ് ആയിട്ടുള്ള ഹോബീസിലോ അങ്ങനെ ഏർപ്പെടുക. ഇനി വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളുടെ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്ന എന്തെങ്കിലും വീഡിയോസോ അത് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ മ്യൂസിക്കുകളോ പോഡ്കാസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. കുറേ സമയം വീഡിയോ ഇരുന്ന് കാണുന്നതിന് പകരം നമ്മൾ നമ്മളെ കിച്ചണിലെ ജോലി ചെയ്യുകയാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമ്മളുടെ ജോലിയിൽ ഏർപ്പെടുക. ആ സമയം മറ്റ് നമ്മളുടെ ഡിസ്ട്രാക്ട് ഡിസ്ട്രാക്ഷൻ വരുന്ന എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളോ എന്തെങ്കിലുമൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ വീഡിയോസ്, നെഗറ്റിവിറ്റി നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന കാര്യങ്ങളോ ഉള്ള എന്തെങ്കിലും വാർത്തകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കേൾക്കുന്നതിന് പകരം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വെച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ ജോലിയിൽ ഏർപ്പെടുക. എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ നമ്മൾ നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഗോൾ സെറ്റ് ചെയ്യാനായിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനായിട്ടും ഇങ്ങനെ പല ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന തരുന്ന കാര്യങ്ങൾ ഓരോന്നും നമ്മളുടെ ശരീരത്തിലേക്ക് ഇൻഡ്യൂസ്, നമ്മുടെ ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് യാത്ര പോവുക, അതുപോലെ തന്നെ ഇഷ്ടമുള്ള ഹോബീസ്, നമ്മളിപ്പോൾ ഹോബി ആയിട്ടുള്ള ഒരു നമ്മളുടെ ഒരു പാഷനുള്ള മേഖലയാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് വേറെയും ഇഷ്ടമുള്ള പല കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ പടം വരയ്ക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ പാട്ട് പാടാൻ അറിയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഒരു പാഷനായിരിക്കും ഇഷ്ടം. ആ ഒരു കാര്യം കൂടെയൊക്കെ ചെയ്ത് നോക്കുന്നതിലൂടെ എപ്പോഴും പണം ഉണ്ടാക്കണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിച്ച് വറി ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പകരമായിട്ട് നമ്മളുടെ മൂഡിനെ ലിഫ്റ്റ് ചെയ്ത് വേറൊരു തലത്തിൽ എത്തിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിന് വേണ്ടിയാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ ആദ്യം നമ്മൾ ക്ലാരിറ്റി വരുത്തേണ്ടത് നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കുക. അതിനുശേഷം ബിസിനസ്സിൽ ഇറങ്ങി കുറച്ചാൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ വരുന്നാലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ നമ്മളുടെ സ്ട്രെസ്സ് താഴേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കാരണം എന്ത് സിറ്റുവേഷൻ വന്നാലും നമുക്കതിനെ നേരിടാനായിട്ടുള്ള ധൈര്യവും എന്താണ് പറയുന്നത് ഒരു ഉറപ്പ്, മനഃശക്തി അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വേറെ പുറത്ത് എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ഞാൻ കുറച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ പറയാം. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിപ്പോ ലാലേട്ടന്റെ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയുടെ, ദീപിക പദുക്കോണിന്റെ, യൂസഫ് അലി സാറിന്റെ, ഇങ്ങനെയുള്ള നമ്മളുടെ ലോകം കണ്ട മികച്ച ബിസിനസ്സുകാർ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ ഇവരുടെയൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള പ്രൊഫൈലുകൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഒരു ഒരു ആക്ടിങ് ആണെങ്കിൽ അങ്ങനെ ബിസിനസ് ആ ഒരു മേഖലയിൽ നിന്ന് നിൽക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും പലതും അവരതായത് അവരുടെ ഹോബീസും പലപ്പോഴും അവരവരുടെ എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ അവർ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ ചിലർ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നത്, യാത്ര, ചിലർക്ക് ഫോട്ടോഗ്രാഫിയാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ളവർ അവരുടെ ആ ഒരു ഹോബീസ് ഒക്കെ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക ഇവരവരുടെ ബിസിനസ്സിൽ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ആ ഒരു കോർപ്പറേറ്റ് ലൈഫിലല്ല, അവർക്ക് അതിനേക്കാളും ഉപരി അവർക്ക് ശരീരത്തിനും മനസ്സിനും സന്തോഷം കണ്ടെത്താനായിട്ടുള്ള കാര്യങ്ങളും കൂടെ അവർ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ടെത്തുന്നത് കൊണ്ടാണ് അവർക്ക് അവരുടെ ബിസിനസ് ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ കരിയറിൽ അവർക്ക് സക്സസ് കൊണ്ടുവരാൻ സാധിക്കുന്നത്. നമ്മളെപ്പോഴും ഒരേ കാര്യം ചിന്തിച്ച് അയ്യോ എനിക്കിതൊന്നും നേടാൻ പറ്റുന്നില്ല, ഞാൻ എപ്പോഴും എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എൻ്റെ ലൈഫ് എപ്പോഴും മോശമായിട്ട് പോകുന്നു, ഇങ്ങനെയുള്ള വറിയിങ്ങിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കൊരിക്കലും ഒരു ഗ്രോത്ത് ഉണ്ടാവാത്തത്. നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാശുണ്ടാവണം, നമ്മളുടെ കരിയർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വരണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുക തന്നെ വേണം. സോ happy ആയിട്ടിരിക്കുക, ഒപ്പം മറ്റൊരു ആൾക്കാരെ സഹായിക്കാനായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക, നല്ല അറിവ് പകരുന്ന ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ നല്ല വിദ്യ നമുക്ക് പറഞ്ഞു തരുന്ന, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരെ കണ്ടെത്തി അങ്ങനെയുള്ള മെന്റേഴ്സിന്റെ മെന്റർഷിപ്പ് എടുക്കുക. ഇതെല്ലാം ചെയ്തുകൊണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഓർത്ത് ചിന്തിച്ച് നമുക്കില്ലാത്തതിനെ കുറിച്ച് ഓർത്ത് വറി ചെയ്യുന്നതിന് പകരം എന്തെനിക്ക് ഇപ്പോഴുണ്ട്, ഇപ്പൊ എനിക്ക് എന്താണ് നിലവിലുള്ളത്, ഇതിനെക്കുറിച്ച് ഓർത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ബോഡിയിൽ ഈ നാല് പ്രധാനപ്പെട്ട happyhormones, ഇത് ബ്ലസ്ഡ് hormones എന്നാണ് നമ്മൾ പറയുന്നത്, ഇങ്ങനെയുള്ള ഈ നാല് hormones നമ്മുടെ ശരീരത്തിൽ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു. സോ എല്ലാവരും happy ആയിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.